ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ജൂൺ 2 പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. ആദ്യമായി സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നവർക്കും ആശംസകൾ. പിന്നെ എല്ലാ വർഷവും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ജൂൺ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഓടിയെത്തും അല്ലേ? നല്ല മഴയത്ത് നമ്മളൊക്കെ സ്കൂളിലേക്ക് പോവുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്നലെ കുറച്ചൊക്കെ വെയിലായിരുന്നു, ഇന്നും നമ്മൾ വെയിലാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു 8:30 മണിയായപ്പോൾ അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്ന് മാനം തെളിഞ്ഞു, കുറച്ച് വെയിലൊക്കെ വന്നു. അപ്പം നമ്മൾ ഉണങ്ങാത്ത തുണികളൊക്കെ വേഗം വേഗം എല്ലാവരും ഉണക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. നമ്മളും നമ്മുടെ അപ്പുറത്തുള്ളവരും എല്ലാവരും അതുപോലെ തന്നെ ഇന്നും തുണികളൊക്കെ കഴുകിയിടുകയാണ്. അപ്പം മഴ ഇങ്ങോട്ട് പെയ്ത് തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയാണ് പുല്ല് മുളച്ച് വരേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ അതേ മാവിൻ്റെ ഇലയൊക്കെ നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, മാങ്ങാക്കുട്ടന്മാരെ കുറച്ചൊക്കെ മുകളിലുള്ളവരൊക്കെ പൊട്ടിച്ചു, ഇനി താഴെയുള്ളവർ മാത്രം നിൽക്കുന്നുണ്ട്. പക്ഷേ അണ്ണാറക്കണ്ണന്മാരൊക്കെ വന്ന് കൊത്തുണ്ട്. അപ്പോൾ ഇവിടുത്തെ പുല്ലുകളൊക്കെ പറിച്ച് ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. മാവിൻ്റെ ഇലയൊക്കെ ഇനി നമുക്ക് അടിച്ച് കളയണം. പിന്നെ കുറേ നാളായിട്ട് നമ്മൾ വീട് ശ്രദ്ധിക്കണേ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഏപ്രിലൊക്കെ നമ്മളിങ്ങനെ വീട്ടിലില്ലാത്ത സമയമൊക്കെ ആയതുകൊണ്ട് ചട്ടികളൊക്കെ കാലിയായി ഉണങ്ങിപ്പോയിട്ടേ കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കതിര് വന്ന് പോയി കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ആ മഞ്ഞപ്പൂവൊക്കെ ഉള്ള ഭാഗമൊക്കെ നമ്മളിങ്ങനെ വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാ പുല്ലുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പം അങ്ങനെ പറിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ചെമ്പരത്തിക്കൊമ്പും എല്ലാം നമ്മൾ വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണം, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഓരോന്നോരോന്ന് നമ്മുടെ തെച്ചിക്കുട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് തഴുതാമ. തഴുതാമ എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടായിരിക്കും. നല്ല ഔഷധ ഗുണമുള്ളതാണ്. കൊളസ്ട്രോളിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇതുകൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ അങ്ങനെ ഔഷധ ഗുണമുള്ള പല ചെടികളും ഉണ്ട് കേട്ടോ പുല്ലിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വളർന്നു വരുന്നത്. അതുപോലെ ഞാൻ പറയുന്ന പോലെ ചെറുള അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ലതാണ് യൂറിനറി ഇൻഫെക്ഷനൊക്കെ. ഇതാണ് ചെറുള, യൂറിനറി ഇൻഫെക്ഷനൊക്കെ നല്ലതാണ്. ഇതിൻ്റെ വിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ചെറുള അതുപോലെ ഇതും ഔഷധ ഗുണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എത്ര പേർക്ക് അറിയും ഇതിൻ്റെ? ഞങ്ങളെന്തെന്നാ പറയുക ഇതിൻ്റെ പേര്? എനിക്ക് ഞെട്ടാമണി ഞാൻ നേരത്തെ കാണിച്ചു. ഞെട്ടാമണി എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് അങ്ങനെ പറയാന്നാണ് പറഞ്ഞത്. ഇതും ഔഷധ ഗുണമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞെട്ടാമണി. ഞെട്ടാമണി ഇതിലിങ്ങനെയാണ് പൂവുണ്ടാവുക കേട്ടോ. അതിനെ കാണിക്കാച്ചിട്ടാണേ കണ്ടോ, ഇങ്ങനെയാണ് പൂവ് ഇടുന്നത് കേട്ടോ. മുളകിൻ്റെ പോലെ പൂവ് വന്നിറക്കണ കണ്ടില്ലേ? എന്നിട്ടാണ് അതിലെ കായ ഉണ്ടാവുന്നത് കേട്ടോ. കിഴാർനെല്ലി, പിന്നെ മുക്കുറ്റി ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, മുക്കുറ്റി, കിഴാർനെല്ലി, അതുപോലെ ഇത് ചെറുള, ചെറുളയിൽ പൂവിട്ടിരിക്കണത് അത് കേട്ടോ. കതിര് കതിര് പോലെ വെള്ളപ്പൂവ്.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ച പോലെ ഇന്നത്തെ മക്കൾക്ക് കളിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാനോ കഴിയണില്ല അല്ലേ? അപ്പോൾ പ്രത്യേകിച്ചും എന്താ വെച്ചാൽ ഇന്ന് എന്തിനും ഏതിനും നമുക്ക് പേടിക്കണം. ഒരു അണ്ണാറക്കണ്ണൻ കൊത്തി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊത്തിയ മാങ്ങ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ മുറിച്ച് തിന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. അതുപോലെ കളിക്കാനായിക്കോട്ടെ, നമ്മളൊക്കെ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും 2 കിലോമീറ്ററൊക്കെ നടന്നു പോകുന്ന ഒരു കാലമാണ് അല്ലേ? അന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ ആ മഴയത്ത് നമ്മൾ കുടയൊക്കെ പിടിച്ച് മഴ വെള്ളം ചിലപ്പോൾ ആ മഴ കുടയൊക്കെ മാറ്റി പിടിച്ച് നമ്മൾ മഴയൊക്കെ കൊണ്ടിട്ടും അതുപോലെ തന്നെ ആ ചെളി വെള്ളത്തിൽ കൂടെയൊക്കെ നടന്നിട്ടും തോടും പുഴയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുഴയല്ല തോട്ടിൽ കൂടെയൊക്കെ നമ്മൾ നടന്നിട്ടും അങ്ങനെയൊക്കെ നമ്മൾ പോയൊരു കാലഘട്ടമാണല്ലേ. വഞ്ചിയൊക്കെ ഉണ്ടാക്കി, കടലാസ് വഞ്ചിയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ കളിച്ചൊരു കാലഘട്ടം. ഇന്നത്തെ മക്കൾക്ക് അങ്ങനെയുള്ള സ്വാതന്ത്ര്യം ഒന്നും ഇല്ല എന്ന് മാത്രമല്ല, എന്തിനും ഏതിനും നമ്മൾ ഭയത്തോട് കൂടിയിട്ട് കാണുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ എന്താ, സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ വണ്ടിയൊക്കെ ഏൽപ്പിക്കുകയാണ്. വണ്ടിയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞ് വണ്ടിയിലാണ് നമ്മുടെ മക്കളെ വിടുന്നത്. അതുപോലെ തന്നെ പുതുമഴ കൊള്ളണ്ടെന്നൊക്കെ പറയും, എന്നാലും ബാക്കിയുള്ള മഴകൾ പോലും നമ്മളവരെ കൊള്ളിക്കുന്നില്ല. അസുഖമൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് മഴയത്തേക്ക് ഇറക്കണില്ല, മണ്ണിൽ കളിക്കുന്നില്ല. നമ്മൾ മണ്ണപ്പം ചുട്ടും മണ്ണിൽ കളിച്ചും ഒക്കെ നമ്മൾ കളിച്ച് വളർന്നവരാണല്ലേ. ഇന്നിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, കാലഘട്ടം ഞാൻ പറഞ്ഞ മുന്നേയൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാലം മാറുന്നതനുസരിച്ചിട്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും മാറും. അതുപോലെ തന്നെ രോഗങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തും ഏതും നമ്മൾ പേടിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മണ്ണിലൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എന്ത് അസുഖങ്ങളാണ് വരിക അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചുരുക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണ്ട് നമ്മൾ തെങ്ങും പട്ടയൊക്കെ എത്ര ചീഞ്ഞാലും നമ്മൾ കൈകൊണ്ടും എടുത്തും വെട്ടത്തിക്കൊണ്ടൊക്കെ വെട്ടിയിട്ടിടും. പക്ഷേ ഇന്ന് ആ തെങ്ങിൻ്റെ പട്ട, മഴ നനഞ്ഞ് കിടക്കുന്ന തെങ്ങിൻ്റെ പട്ടയുടെ ഈർക്കല കൊണ്ടാൽ തന്നെ അസുഖങ്ങൾ, ഫംഗസുള്ള എന്തൊക്കെയോ അസുഖങ്ങൾ വരുന്നുണ്ട് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് പേടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പിടിക്കാൻ നമുക്ക് പേടിയാണ്. പിന്നെ എന്താ അസുഖം ഏതാ അസുഖമെന്ന് അറിയാത്ത അസുഖങ്ങൾ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയ്ക്ക് വെറും യൂറിനറി ഇൻഫെക്ഷനാണ്. പക്ഷേ എത്ര മാസമായി ഞാൻ അതും കൊണ്ട് ഓടുന്നു. അപ്പോൾ നിസ്സാരം നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരികയാണ്. അപ്പോൾ അസുഖങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും ഇങ്ങനത്തെ കാലഘട്ടത്തിലാവുമ്പോൾ നമുക്കതൊരു പേടി തന്നെയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ പറഞ്ഞു, നമ്മൾ കൊത്തിയ മാങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ചെത്തി തിന്നും. പക്ഷേ ഇന്നത് പേടിക്കണം. ഇന്ന് നിപ അല്ലെങ്കിൽ എന്തൊക്കെ വൈറസുകളാണ് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ മുറ്റത്ത് കളിക്കുന്ന സമയത്ത് ഒരു നായ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളതിനെ കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇന്ന് ഇഞ്ചക്ഷൻ എടുത്ത നായയാണെങ്കിൽ പോലും ആ നായക്കും പേയിളകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പേടി തന്നെയാണ്. നമ്മൾ ജീവിച്ച പോലെ നമ്മുടെ മക്കൾക്കും ഒരു സ്വാതന്ത്ര്യം ഇല്ല. പക്ഷേ സ്കൂളുകളിലേക്ക് പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഏറ്റവും ആശങ്ക ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരികളുടെ ഉപയോഗത്തിൻ്റേതാണ് കേട്ടോ. കുട്ടികളെ തന്നെ ഇതിലേക്ക് വലിച്ചെടുക്കുന്ന, അതായത് എന്തുകൊണ്ടോ സാമ്പത്തികം പെട്ടെന്ന് ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ ചിന്തിച്ചിട്ട് എങ്ങനെയൊക്കെയോ ഉള്ള എന്തെന്നാ പറയുക, ദുരാത്മാക്കൾ എന്ന് തന്നെ പറയാം നമുക്ക് അവരേനെ കേട്ടോ. അങ്ങനെയുള്ളവർ കുട്ടികളെന്നെയാണ് പിടികൂടുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കണ്ണും കാതും തുറന്ന് അതിനെതിരെ പ്രതികരിക്കാനായിട്ടും പ്രതിരോധിക്കാനായിട്ടും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കഴിയട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. കാരണം മിഠായി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കൊടുത്തിട്ടാണ് അത്രയും ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ തന്നെ വശീകരിക്കുന്നതും അതുപോലെ തന്നെ ദുരുപയോഗങ്ങൾ ചെയ്യുന്നതും കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്നുകളിലേക്കൊക്കെ അടുപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം, ദുഷ്ടത നിറഞ്ഞ മനസ്സാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ ദുഷ്ടത നിറഞ്ഞ മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. പക്ഷെ ആരാ എന്താ ഒരാളെയും നമുക്ക് വിശ്വസിക്കാനോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനോ കഴിയാത്തിടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മുടെ കുഞ്ഞു മക്കളേനെ രക്ഷിക്കാനായിട്ട് കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അത് മനസ്സിലായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ അവസരത്തിൽ കേട്ടോ. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മൾ വിചാരിക്കും ആൺകുട്ടികൾ സുരക്ഷിതരാണെന്ന്. അല്ല, ഒരിക്കലല്ല. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സുരക്ഷിതരല്ല കേട്ടോ. അപ്പോൾ അറിവില്ലാത്ത പ്രായത്തിൽ ആരൊക്കെ ഇപ്പം നമ്മൾ കുറച്ച് നാൾ മുന്നേ തന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് ഒരു ചെറിയച്ഛൻ കുട്ടീനെ ദുരുപയോഗപ്പെടുത്തി എന്നുള്ളതും ആ കുട്ടീനെ അമ്മ കൊലപ്പെടുത്തി എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അല്ലേ ന്യൂസുകൾ ഓരോന്നും കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആരും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ ഇതുപോലെ വണ്ടിയിൽ നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുക, തിരിച്ച് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്താലും എന്തൊക്കെ അപകടങ്ങൾ പറ്റുന്നത് നമുക്കറിയില്ല, നമുക്ക് മുൻകൂട്ടി കാണാനൊന്നും കഴിയില്ല. എന്നാലും ആർക്കും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. കാലങ്ങളിലും ഇങ്ങനെയുള്ള പീഡനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊന്നും ഇത്രയധികം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് അതെല്ലാം പുറത്ത് വരുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് അറിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതുപോലത്തെ പീഡനക്കഥകളൊക്കെ തന്നെയാണ്. കുഞ്ഞു മക്കളേനൊക്കെയുള്ള പീഡനങ്ങളാണെങ്കിലും അത്രയും അന്നൊന്നും അത്ര വിവരങ്ങളില്ലാത്ത കാരണം ഇന്ന് കുട്ടികൾക്ക് കുറച്ചുകൂടി വിവരങ്ങൾ വെച്ച കാരണം കൊണ്ടാണത് പുറത്ത് വരുന്നതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നമ്മൾ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അവരേനെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് വിളിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മക്കളോട് പറയുന്ന പോലെ തന്നെ നമുക്ക് പറയാനും ഒക്കെ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. മിക്കവാറും ഞാൻ വിചാരിക്കുകയാണ് ആൺകുട്ടികൾക്ക് നല്ല മാറ്റമുണ്ട്. കാരണം നമ്മുടെ അയൽപ്പക്കത്ത് കാണുന്ന കുട്ടികൾ നമ്മളുടെ കൂട്ടത്തിൽ കൂടെ വളർന്നു വരുന്ന പോലെ എന്തിനും ഏതിനും നമ്മളോട് അഭിപ്രായം ചോദിക്കാനും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ വന്ന് എന്ത് നമ്മൾ പറഞ്ഞാലും അതവർക്കൊരു അതാണ് ധൈര്യം, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ശരി എന്നുള്ള തോന്നലോട് കൂടി നമ്മളോട് എപ്പോഴും അഭിപ്രായം ചോദിക്കുന്ന കുട്ടികൾ ഇന്ന് വീട്ടുകാരായിട്ട് പോലും അടുപ്പമില്ലാത്ത പോലെ ഞാൻ കാണുന്നത് കേട്ടോ. പല ആൺകുട്ടികളെയും കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുക. അവർ കൂട്ടുകൂടി ആ കൂട്ടുകാരോട് കൂടി റോഡിൽ നിന്ന് സംസാരിക്കുന്നു. അതുപോലെ നമ്മൾ വീട്ടിലത്തെ ഒരു കാര്യത്തിലും അവർ ഇടപെടുന്നില്ല. എന്ത് കാര്യം പറഞ്ഞാലും അവർക്കതിന് താല്പര്യമില്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഇന്ന് ഞാൻ കാണുന്ന കാഴ്ചപ്പാട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ചുറ്റുപാടുകളിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെയോ ഞാൻ നമ്മുടെ ഒരു കാലഘട്ടം സ്കൂളിലത്തെ നമ്മൾ സ്കൂൾ അധ്യയന വർഷം തുടക്കുന്ന ആ ദിവസത്തെ ഒരു കാലഘട്ടത്തെ ഓർത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും എൻ്റെ കൂട്ടുകാരോട് പങ്കുവെച്ചത്. അപ്പോൾ എൻ്റെ ഇപ്പോഴേ നമ്മളറിയുന്ന അനുഭവങ്ങളും നമ്മൾ കഴിഞ്ഞ അനുഭവങ്ങളും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചതുപോലെ ഇന്നത്തെ മക്കൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചോളണമെന്നില്ല. ആ ഒരു കാലഘട്ടം, ആ ഒരു സ്വാതന്ത്ര്യം ഇന്നത്തെ മക്കൾക്കില്ല. നമ്മൾ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഓടിക്കളിക്കാനും അതുപോലെ തന്നെ മണ്ണപ്പം ചുട്ട് കളിക്കാനും, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മണ്ണിൽ കളിക്കാനും മഴ കൊള്ളാനും വെയിലാണെങ്കിൽ വെയിൽ കൊള്ളാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആർക്കും അതുപോലെ അങ്ങനത്തെ അസുഖങ്ങളൊന്നും പെട്ടെന്ന് പിടിപെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആരുടെ വീട്ടിൽ വേണമെങ്കിലും നമ്മൾ കൂട്ടുകാർ ഓടിക്കളിക്കാനായിട്ട് പോവാം, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. ഇന്നൊക്കെ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായി തീരും. മാവിന് കല്ലെറിഞ്ഞ് മാങ്ങ പൊട്ടിച്ച് ആ മാങ്ങ അപ്പം തന്നെ നമ്മൾ കടിച്ച് തിന്നൂല, കഴുകാനോ കാര്യങ്ങൾക്കോ ഒന്നും നിൽക്കില്ല. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ കഴുകാതെ കഴിക്കാൻ പറ്റില്ല. അസുഖങ്ങൾ ഏത് വഴിക്കാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതുപോലെ കൈയൊക്കെ എത്ര നമ്മൾ കഴുകിയാലും എത്ര വൃത്തിയാക്കിയാലും അണുക്കളുണ്ടാവും എന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ സാനിറ്റൈസർ ആണെങ്കിലും അതുപോലെ ഹാൻഡ് വാഷ് ആണെങ്കിലും ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും അസുഖങ്ങൾ കൂടുതലാണ്ട് കുറയണില്ല അല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. എന്തിനും ഏതിനും പേടിച്ച് കഴിയേണ്ട ഒരു കാലമാണ് കേട്ടോ. ആരാ എന്താ ഒന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടം കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.